യദു, very good morning. എഴുന്നേറ്റേ ഉള്ളൂ എന്ന് എനിക്കറിയാം. രാവിലെ തന്നെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം. എങ്കിലും റോഷ്ന പറഞ്ഞ ഒരു തീയതി, ജൂൺ മാസം 19-ാം തീയതി 2023 താങ്കൾ ഈ പെരിന്തൽമണ്ണ എറണാകുളം റൂട്ടിൽ എപ്പോഴെങ്കിലും സർവീസ് നടത്തിയതായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പൊ പുതിയ പുതിയ കേസുകളൊക്കെ വരുന്നതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ തൃശ്ശൂരാണ് ഓടുന്നത്. ഇനിയിപ്പോൾ ഡേറ്റ് നോക്കി എനിക്ക് അവിടെ പോയി നോക്കിയാലേ അറിയാവുള്ളൂ എന്താണ് ഏതാണെന്നുള്ളത്.
ഈ 2023 ജൂൺ മാസം താങ്കൾ KSRTCയിൽ പാനൽ ഉണ്ടായിരുന്നു, വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു ആ സമയത്തല്ലേ?
ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ 2 വർഷമായിട്ട് ഓടയല്ലേ.
അപ്പൊ അന്ന് 2023 തൃശ്ശൂർ ഡിപ്പോയിൽ നിന്നാണോ ഓടിക്കൊണ്ടിരുന്നത്?
തൃശ്ശൂരല്ല, സെൻട്രൽ ഡിപ്പോ ആണ്, സെൻട്രൽ ഡിപ്പോ.
സെൻട്രൽ ഡിപ്പോയിൽ നിന്ന്. അപ്പൊ ആ സമയത്ത് ഈ പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള ട്രിപ്പിൽ പോവാറുണ്ടായിരുന്നോ?
ഞാൻ നിലമ്പൂർ വഴിക്കടവാണ് നേരത്തെ ഓടിക്കൊണ്ടിരുന്നത്. ആദ്യം കയറിയ സമയത്ത് കോയമ്പത്തൂരും നിലമ്പൂർ വഴിക്കടവാണ് ഓടിക്കൊണ്ടിരുന്നത്.
ഓക്കെ.
കോയമ്പത്തൂർ കുന്നംകുളം വരൂല, പക്ഷെ നിലമ്പൂർ വഴിക്കടവ് അതുവഴി വരുന്ന വണ്ടിയാണ്, കുന്നംകുളം വഴിയാണ് വരുന്നത്.
അപ്പൊ നിലമ്പൂർ വഴിക്കടവ് റൂട്ടിൽ യദു വാഹനം ഓടിച്ചിട്ടുണ്ട്. ഈ സംഭവം ഓർമ്മിക്കുന്നുണ്ടോ യദു? ഈ റോഷനുമായിട്ട് ഇങ്ങനെ തർക്കിച്ച സംഭവം?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഓർക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോ, ഇത് യദുവിൻ്റെ വണ്ടിയാണോ എന്ന് ചോദിക്കുമ്പോഴും ഞാൻ ഇന്നലെ മൊത്തം ഇത് ഇരുന്ന് നോക്കിയിട്ട് വണ്ടി എന്ന് വെച്ചാൽ വണ്ടിയല്ല നമുക്ക് തരുന്നത്, ദിവസം ഓരോ വണ്ടിയാണ് തരുന്നത്. അപ്പം നമുക്ക് അറിയാൻ പാടില്ല. പിന്നെ ആ വണ്ടിയിൽ പാസഞ്ചർ ഒന്ന് സൂം ചെയ്തൊക്കെ നോക്കി, ഫോട്ടോയൊക്കെ സൂം ചെയ്ത് നോക്കി ആയിട്ട് കാണുന്നില്ല. വണ്ടി നട റോഡിൽ ഇട്ടിട്ട് റോക്കി ബായിയെ പോലെ വന്ന് സംസാരിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷെ വണ്ടി സാറിന് കാണാം, ആ ഫോട്ടോയിൽ ഒതുക്കിയിട്ടൊക്കെയാണ് വണ്ടി. അതായത് ഒരു പാസഞ്ചറോ അതിൻ്റെ പരിസരത്ത് ആരോ ഇല്ല, ആരുമില്ല. അപ്പോൾ ഒതുക്കിയിട്ടേക്കുന്ന വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ടാണ് ഇവർ ഈ ഗുണം പറയുന്നത്.
അല്ല, യദുവിൻ്റെ ഒരു സംശയം, യദുവിനത് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല.
ഇത്രയും ദിവസം ഈ
ഇങ്ങനൊരു സംഭവം ഉണ്ടായത് 2023 ജൂൺ മാസം ഒരു സംഭവം ഉണ്ടായത് ഓർമ്മിക്കാൻ കഴിയുന്നില്ല, ഇങ്ങനൊരു തർക്കമുണ്ടായത്.
ഇല്ല, അങ്ങനെ വഴക്ക് അല്ല സാറേ, വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായെങ്കിൽ എനിക്ക് ഓർമ്മ വരും. പക്ഷെ അങ്ങനെ ഒരു കേസേ ഇല്ല.
ഒരു നിമിഷം യദു തുടരണം.
ചിലപ്പോ.
റോഷ നോക്കൂ, അത് യദുവിനെ ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്നില്ല.
ആ.
ഇങ്ങനൊരു വഴക്കുണ്ടായെങ്കിൽ സ്വാഭാവികമായി ഓർമ്മിക്കേണ്ടതാണല്ലോ.
അത്
വാഹനം ഇട്ടിരിക്കുന്നത് സൈഡിലാണെന്ന് യദു പറയുന്നു.
അതെ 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 അതെ.
റോഷ.
അല്ല സർ, ഞാൻ ചോദിക്കുന്നതേ ആ പ്രദേശത്തുള്ള MVD ആയിരിക്കുമല്ലോ അവിടെ ഉണ്ടായിട്ടുണ്ടാവും എന്തായാലും. ഈ പറഞ്ഞ തീയതിയിൽ ഇദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ഷെഡ്യൂൾ ടൈമിൽ അദ്ദേഹം വണ്ടി ഓടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അന്വേഷിച്ച് അറിയാൻ പറ്റുമല്ലോ. ഇപ്പൊ ഞാൻ തീയതി പറഞ്ഞല്ലോ കൃത്യമായിട്ട്.
അതെ, അല്ല, അത് അദ്ദേഹം നിഷേധിക്കുന്നില്ല.
അതെ, അതൊരിക്കലും മാറത്തില്ല.
ഒരുപക്ഷെ ആ സമയത്ത് നിലമ്പൂർ വഴിക്കടവ് റോഡിൽ യദു വണ്ടി ഓടിച്ചിട്ടുണ്ടാവാം. പക്ഷെ റോഷ്ന,
അല്ല, നിലമ്പൂർ വഴി ഞാൻ കുന്നംകുളം എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ. എനിക്ക് ഈ സ്ഥലത്തെ പറ്റി യാതൊരു ധാരണയുമില്ല. അത് എന്റെ നാടല്ല.
അതെ,
അപ്പൊ MVD അത് വണ്ടി സൈഡാക്കിയെന്ന് അദ്ദേഹം ഇപ്പൊ പറയുന്നുണ്ടായിരുന്നു. വണ്ടി സൈഡാക്കിയത് MVDയെ കണ്ടതുകൊണ്ടാണ്. ഞാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഞാൻ സൈഡാക്കിയെന്നല്ല
ഞങ്ങൾ അതിന്റെ ബാക്കിൽ
ഒരു നിമിഷം
പറഞ്ഞത്,
നിന്നിട്ടാണ് അതിന്റെ ഫോട്ടോ
യദു യദു
സൈഡാക്കിയെന്നല്ല പറഞ്ഞത്. ആ ഫോട്ടോയിൽ നിങ്ങൾ എന്താണ് പറയുന്നത്? ഞാൻ അതാണ് നിങ്ങളടുത്ത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഫോട്ടോയിൽ കാണുന്ന വണ്ടി ഒതുക്കിയിട്ടേക്കുന്നത്.
കണ്ടോ? ഇയാൾ ഒഴിഞ്ഞു മാറുകയാണ്.
അല്ല, ഒരു
നിങ്ങൾ
എല്ലാ കാര്യങ്ങൾക്കും
നിമിഷം, ഒരു നിമിഷം റോഷ.
പറഞ്ഞത് വണ്ടി
ഇയാൾക്ക്
യദു, അല്ലല്ല.
നടുക്കിട്ടിട്ട് റോക്കി ബായിയെ പോലെ വന്നെന്നാണ് പറഞ്ഞത്.
ഓർമ്മയില്ല.
ചുമ്മാ ഞാനതല്ലേ പറയുന്നത്.
അതെ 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 അതെ.
എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല.
അങ്ങ് എന്റെ സ്റ്റേറ്റ്മെന്റ്സിലൊന്നും യാതൊരു മാറ്റവും ഇല്ല.
താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ എന്റെ ഭാഗത്ത് ഈ തെറ്റുണ്ടെന്ന് നിങ്ങൾ എന്തിനാണ് ആരോപിക്കാൻ ശ്രമിക്കുന്നത്?